24 മണിക്കൂറിനുള്ളിൽ കർണാടകയെ ഞെട്ടിച്ചുകൊണ്ടാണ് രണ്ട് ബാങ്ക് കവർച്ചകൾ. ഉള്ളാലിലെ കോടിഗാർ സഹകരണ ബാങ്കിൽ ഇന്ന് രാവിലെ 11:30-യോടെയായിരുന്നു വൻ കവർച്ച. കാറിലെത്തിയ ആറംഗ സംഘം തോക്കും മാരകായുധങ്ങളുമായി ബാങ്കിലേക്ക് ഇരച്ചു കയറി. തുടർന്ന് ജീവനക്കാരെ തോക്കിൻ മുനയിൽ നിർത്തി ലോക്കർ തുറന്ന് പണവും സ്വർണ്ണാഭരണങ്ങളും കവർന്നു. ഏകദേശം 12 കോടി രൂപയുടെ നഷ്ടമുണ്ടായതായാണ് ബാങ്കിന്റെ പ്രാഥമിക നിഗമനം. കവർച്ച നടക്കുന്ന സമയത്ത് ബാങ്കിൽ CCTV ക്യാമറകളുടെ സർവീസ് ജോലികൾ നടക്കുകയായിരുന്നു. ഈ വിവരം അറിയാവുന്ന ആരെങ്കിലുമാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പോലീസ് കരുതുന്നത്. മോഷണത്തിന് ശേഷം പുറത്തു പാർക്ക് ചെയ്ത കാറിൽ സംഘം രക്ഷപ്പെട്ടു. പ്രതികളെ പിടികൂടുന്നതിന് വേണ്ടി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ് മംഗളൂരു പോലീസ്. കവർച്ചാ സംഘം സംസാരിച്ചിരുന്നത് ഹിന്ദിയിലാണ്. അതുകൊണ്ട് തന്നെ അന്തർ സംസ്ഥാന ബന്ധം കവർച്ചയ്ക്ക് പിന്നിലുണ്ടെന്നാണ് പോലീസ് കരുതുന്നത്. ഇന്നലെ ബീദറിൽ നടന്ന ATM കൊള്ളയ്ക്ക് പിന്നിലും ഛത്തീസ്ഗഡ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സംഘമാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ബീദറിൽ രണ്ട് സുരക്ഷാ ജീവനക്കാരെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷമാണ് 93 ലക്ഷം രൂപയുമായി കവർച്ചാ സംഘം രക്ഷപ്പെട്ടത്. നേരെ ഹൈദരാബാദിലെത്തിയ സംഘം അവിടെ നിന്ന് റായ്പൂരിലേക്ക് കടക്കാനായിരുന്നു പദ്ധതി. ഇവർ ടിക്കറ്റ് ബുക്ക് ചെയ്ത ട്രാവൽ ഏജൻസി ജീവനക്കാരന് സംശയം തോന്നി ലഗേജുകൾ പരിശോധിക്കാൻ ശ്രമിച്ചപ്പോൾ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. പോലീസ് എത്തിയപ്പോഴേക്കും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സംഘം രക്ഷപ്പെട്ടു. ഇവരെ പിടികൂടുന്നതിനായി തെലങ്കാന, കർണാടക പോലീസ് സേനകളുടെ സംയുക്ത പരിശോധനകൾ പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് മംഗളൂരുവിലും സമാന രീതിയിൽ കവർച്ച നടക്കുന്നത്. അടിക്കടിയുണ്ടായ കവർച്ചകൾ കർണാടക പോലീസിനെ വല്ലാതെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. Mathrubhumi News, ബംഗളൂരു.